ഹലോ കൂട്ടുകാരെ, ഇന്ന് വെട്ട് കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് ആവശ്യമായ മൈദ ഞാനൊരു 250 ഗ്രാം മൈദ ഇട്ടിട്ടുണ്ട്. ഒരു 250 ഗ്രാം കൂടെ ചേർക്കുന്നു. ടോട്ടൽ 500 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അളവ് മെഷർമെൻറ്റ്സാണ് ഞാൻ പറയുന്നത്. എൻ്റെ കയ്യിലുള്ള ചാർജ് മെഷറിങ് ജാറ് 250 ഗ്രാമിൻ്റെതാണ്. അതിന് 2 കപ്പാണ് എടുത്തത്. ടോട്ടൽ 500 ഗ്രാം. പിന്നെ അതിലേക്ക് 500 ഗ്രാം മൈദക്ക് ഞാൻ എടുത്തത് 150 ഗ്രാം പഞ്ചസാരയാണ്. അതായത് 250 ഗ്രാമിന് 75 ഗ്രാം എന്നുള്ള കണക്കിൽ. അതിനുശേഷം അത് നന്നായി മിക്സിയിൽ നിന്ന് ഞാൻ പൊടിച്ചെടുത്തു. അതിൽ പൊടിക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് 3 അല്ലി ഏലക്ക കൂടി ചേർത്തു, രണ്ടോ മൂന്നോ അല്ലി. അതിനുശേഷം ഞാൻ 3 മുട്ടയാണ് എടുത്തത്. ഇത് എൻ്റെ മുട്ട ചെറുതായത് കൊണ്ട് ആണ് ഞാൻ 3 എടുത്തത്. അതല്ലെങ്കിൽ വലിയ മുട്ടയാണെങ്കിൽ 2 എണ്ണം മതിയാവും. അതിനുശേഷം ആ മുട്ടയിലേക്ക് ഈ പൊടിച്ചെടുത്ത പഞ്ചസാര കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചിട്ടെടുക്കാം. ഞാനിവിടെ കൈവച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്, അത് മതിയാവും. നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ഇത്തിരി ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം എടുത്ത് വെച്ച മൈദ, ആ മൈദയിലേക്ക് ഞാനൊരു ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ മുട്ടയുടെ മിക്സിലേക്ക് പൊടി കുറച്ച് കുറച്ചായി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു കുറച്ച് ഹാർഡായിട്ടുള്ളൊരു ഡോ ആയിട്ട് കിട്ടും. അത് അഥവാ ഭയങ്കര ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ, അത് നമുക്ക് മനസ്സിലാവില്ല. അതിനനുസരിച്ചിട്ട് ഒരു പാല്, അല്പം പാല്, രണ്ടോ രണ്ടോ സ്പൂൺ പാല് ചേർത്തിട്ട് ഒന്ന് ഇതാക്കിയെടുക്കാം. അഥവാ നന്നായി കൂട്ടി ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് മൈദ ചേർക്കുക. കൂടുതൽ അത് അവിടെ ഇവിടെ ആവരുത്. അപ്പോൾ പഞ്ചസാരയുടെയൊക്കെ ആ ഒരു ഇത് വ്യത്യാസം വരും. അപ്പോൾ പഞ്ചസാരയൊക്കെ കൂടിപ്പോയാൽ വറുത്തെടുക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അത് നന്നായി എണ്ണ കുടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് മെഷർമെൻറ്റ് അധികം വേരി ചെയ്യാൻ പാടില്ല. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 10-15 minute or maximum half an hour. പെട്ടെന്ന് വേണമെങ്കിലും ചെയ്യാം, എങ്കിലും ഒരു മിനിമം ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനൊരു ഹാഫ് ആൻ അവർ വെച്ചതാണിത്. അതിനുശേഷം ഇത് നന്നായി കൈകൊണ്ട് ഒന്നുകൂടെ എടുത്ത് കുഴച്ചിട്ട് ഇതുപോലെ കൈകൊണ്ട് ഉരുട്ടിയെടുക്കുക. ഉരുട്ടി നന്നായിട്ട് ഒന്ന് നമുക്ക് വേണ്ടുന്ന ഷേപ്പിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തുക. ആ കൈ കൊണ്ട് അത് ഉരുട്ടിയെടുത്തതിന് ശേഷം ഒന്ന് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്യുക. വളരെ എളുപ്പമാണ്, അധികം വേറൊന്നും ആവശ്യമില്ല. ഇതുപോലെ പരത്തി പിന്നെ നമുക്ക് വേണ്ടുന്ന സൈസിൽ മുറിച്ചെടുക്കുക. വലിങ്ങനെ വേണമെങ്കിൽ വലിങ്ങനെ, ചെറുതാണെങ്കിൽ ചെറുത്, ചെറുതായിരിക്കും ബെറ്റർ.
പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ അത് നല്ലതായിരിക്കും. ഞാനിതൊരു സൈസിൽ ഇങ്ങനെ മുറിച്ച് ഉള്ള കംപ്ലീറ്റ് മാവ് ഞാനിതുപോലെ ഉരുട്ടി ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പരത്തി ചെറിയ സൈസിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മുറിച്ചതിന് ശേഷം ആ ഓരോ പീസിൻ്റെ നടുക്ക് നമ്മൾ വെട്ട് കേൾക്കുന്നതാണല്ലോ, അതുപോലെ ഒരു ചെറിയ കത്തി വെച്ചിട്ട് ഒന്ന് ഒരു കട്ടിങ് മുറിച്ച് രണ്ട് പീസാക്കരുത്, ചെറിയൊരു കട്ട് കൊടുക്കുക. ചെറുതായിട്ട് രണ്ട് പീസായി പോകാൻ പാടില്ല, നടുക്കൊരു കട്ട് മാത്രം കൊടുത്ത്. അങ്ങനെ ഞാനിപ്പം എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഇവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ മുക്കിപ്പൊരിക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ വേണം. പിന്നെ എണ്ണ നന്നായി ചൂടാക്കുക. നന്നായി ചൂടായതിന് ശേഷം അത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെക്കുക. അതല്ലെങ്കിൽ ആ ചൂടോടുകൂടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളു വേവില്ല. അതുകൊണ്ട് നന്നായി ചൂടായതിന് ശേഷം അതിനെ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കി വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം മുറിച്ച് വെച്ച ഓരോ പീസും ഇട്ട് സാവകാശം നന്നായി മൊരിഞ്ഞ് വരുന്നത് വരെ വറുക്കണം. ഒരു നല്ല ബ്രൗണിഷ് കളറാവുന്നത് വരെ വേണം. രണ്ട് ഭാഗവും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്കിതൊക്കെ വറുത്തെടുക്കാം. അധികം ഇളക്കി പൊട്ടാൻ പാടില്ല. അതാ ഞാൻ പറഞ്ഞ വെട്ട് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് കൊടുക്കാൻ പാടുള്ളൂ, രണ്ട് പീസാവുന്ന വിധത്തിൽ ചെയ്യരുത്. അപ്പം ഏകദേശം ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. അത് എല്ലാം നന്നായി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വറുത്ത് കോരിയെടുക്കാം. ഇത് നല്ല രുചിയാണ്. നമുക്കൊരു കേക്ക്, വറുത്ത കേക്ക് പോലെ ഉള്ളിൽ ഒന്ന് അത്യാവശ്യം സോഫ്റ്റാണ്, പുറമേ കുറച്ചൊരു ക്രിസ്പി ആൻഡ് ഹാർഡ് ടൈപ്പ് ഒരു ക്രിസ്പിനെസ്, അകത്ത് നല്ല സോഫ്റ്റാണ്. നല്ല ആ പഞ്ചസാര അതൊക്കെ വളരെ കൃത്യമാണെങ്കിൽ അധികം എണ്ണയൊന്നും കുടിക്കില്ല. വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ രണ്ടെണ്ണം വെച്ച് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്ക് അതിൻ്റെ സൈസ് കുറച്ച് വലുതാവും, പൊങ്ങി വരും.
ഞാനങ്ങനെ ആദ്യത്തെ സെറ്റ് കംപ്ലീറ്റ് വറുത്ത് എടുത്തു. ഇനി അടുത്ത് കുറച്ചുകൂടിയുണ്ട്, അതുകൂടെ ഇതുപോലെ വറുത്ത് അടുത്ത സെറ്റ് കൂടെ ഞാൻ ഇതുപോലെ വറുത്തെടുക്കുകയാണ്. അങ്ങനെ ഞാൻ ഏകദേശം കംപ്ലീറ്റ് വറുത്ത് എടുത്തു. കണ്ടോ, എണ്ണ മുഴുവൻ ഞാൻ വറുത്തെടുത്തിട്ടും അധികമൊന്നും എണ്ണയൊന്നും ചിലവായിട്ടില്ല. ഇത് പുറമേ ക്രിസ്പി, അകം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റാണ്. ആ മധുരമൊക്കെ പാകത്തിനായിട്ട് നല്ല രുചിയാണ്. ഇത് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരു 1-2 മാസം വരെ ഉപയോഗിക്കാം. ഒരു മാസം അതുവരെ നിൽക്കില്ല, ഡെയിലി എടുക്കുമ്പോഴേക്കും വേഗം തീരും. എങ്കിലും നമുക്ക് ഇങ്ങനെ വെച്ച് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാം. വളരെ കുട്ടികളുള്ളവർക്ക് വൈകിട്ട് കുട്ടികൾ വരുമ്പോഴൊക്കെ ഒരു സ്നാക്കായിട്ട് കൊടുക്കാം. Okay, see you.